പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊളത്തുവയൽ. നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാലിനടുത്ത് വായാട്ടുപറമ്പ കവലയിലെ പ്രിയപ്പെട്ട വിനിച്ചേട്ടന്റെ ഒരു ഹെക്ടറിലധികം വരുന്ന തോട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്.
ആ.
ഏകദേശം നമ്മുടെ ഒരു ഹെക്ടറിലധികം വരുന്ന തോട്ടത്തിലേക്കുള്ള റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, കപ്പ, അതുപോലെ തന്നെ പിന്നെ വാഴ, ജാതി തുടങ്ങിയവയൊക്കെ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം മാത്രമാണ് ഈ ഒരു തോട്ടത്തിലേക്ക് ഇന്ന് ഉപയോഗിക്കുവാൻ വേണ്ടി പോകുന്നത്.
വാഴ.
കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം ഉപയോഗിച്ചതിന്റെയും ഇനി ഇപ്പോൾ ഇതൊരു തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ തവണ യൂസ് ചെയ്യുന്നതിന്റെ വീഡിയോയുമാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇവിടെ വിനിച്ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. വിനിച്ചേട്ടൻ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ആ, നമസ്കാരം. ആ.
അപ്പൊ വിനിച്ചേട്ടന്റെ ഒരു അനുഭവം, നമ്മൾക്ക് പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ആദ്യം ഒന്ന് വിനിച്ചേട്ടന്റെ ഒരു അനുഭവം എന്തൊക്കെയാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം. കാരണം കഴിഞ്ഞ ഇത് ആദ്യകാലങ്ങളിൽ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച ഒരു വ്യക്തിയാണ്.
ആ.
അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഈ ദ്രാവക രൂപത്തിലുള്ള ചെലവ് കുറഞ്ഞ വളപ്രയോഗം ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ചത്. അപ്പൊ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിനിച്ചേട്ടനോട് തന്നെ അറിയാം. വിനിച്ചേട്ടാ, നമസ്കാരമുണ്ട്, ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം നമസ്കാരം. ആ.
അപ്പൊ വിനിച്ചേട്ടന്റെ ഒരു അനുഭവം കർഷകരിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ.
കാരണം വിനിച്ചേട്ടൻ കഴിഞ്ഞ ഏകദേശം ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള വളപ്രയോഗം മാത്രമാണ് ഈ ഒരു തോട്ടത്തിലേക്ക് ഉപയോഗിക്കുന്നത്.
ആ.
എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ, അതോടൊപ്പം തന്നെ അത് പിന്നെ ഏതൊക്കെ വിളകൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഒന്ന് കർഷകരിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതൊന്ന് കാരണം നമ്മുടെ ഞാനൊരു കമ്പനിയുടെ വക്താവാണെങ്കിലും 5 വർഷക്കാലമായി നെറ്റ്സർഫിന്റെ വളപ്രയോഗം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ.
അതേ സാറിപ്പോ നമ്മളിത് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് കമ്പനിക്കാരനാണ്, നിങ്ങൾക്ക് എന്താണ് ഈ ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ എന്നാണ് പറയുന്നത്.
ആ. ആ.
പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ച് പറയുക, ഇന്ന് രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടുള്ള ഒരു സമയത്ത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ ഒരു കർഷകന്റെ അനുഭവം എന്താണെന്നുള്ളത് നമുക്ക് ആ ഒരു കർഷകനിൽ തന്നെ നേരിട്ട് അറിയാൻ വേണ്ടി പറ്റും. ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്ന് കർഷകരിലേക്ക് വേണ്ട ഒരു അഭിപ്രായം, സാറിന്റെ അനുഭവം എന്താണെന്നൊക്കെ ഒന്ന് വിവരിക്കാം.
സ്വാഗതം. ആ, കഴിഞ്ഞ ഒരു വർഷം ആയില്ല, ഞാൻ 10 മാസം ആയതേ ഉള്ളൂ ഉപയോഗിക്കാൻ. ആദ്യത്തെ 2 മാസം, ഒരു വർഷം എടുത്ത റംബൂട്ടാൻ വെച്ചിട്ട് ആദ്യത്തെ 2 മാസം രാസവളമൊക്കെ ഉപയോഗിച്ചിട്ട് മരം കയറി വരുന്നില്ല, ഗ്രോത്ത് ഇല്ല. റംബൂട്ടാനെ സംബന്ധിച്ച് ഒരുപാട് മൂലകങ്ങളുണ്ടെങ്കിൽ ഇത് കയറി വരുള്ളൂ. അങ്ങനെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാനോ ടെക്നോളജിയാണ് ഞാൻ ആദ്യം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നാനോ ടെക്നോളജി ഒരുപാട് വളങ്ങളൊക്കെ ഇപ്പൊ വിപണിയിലുണ്ട്. അപ്പൊ പല കർഷകരിൽ നിന്ന് അനുഭവങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ആദ്യം ഒന്ന് യൂസ് ചെയ്തത്. ആദ്യം നമ്മുടെ കർഷകോത്തമ അവാർഡ് കിട്ടിയ ജോസഫ് ചേട്ടൻ ഇത് ഉപയോഗിച്ചിട്ട് ഒരു വീഡിയോ കണ്ടായിരുന്നു. ഞാൻ സാറെ ഇത് വിളിച്ചു നോക്കി. അന്നേരം പുള്ളി പറഞ്ഞു, ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ലിക്വിഡ് വളങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയുടെ വീടിന്റെ അവിടെ പോയി പുള്ളി പശു വളർത്തുണ്ടോ കാലി വളം ഇടുന്നുണ്ടോ എന്നൊക്കെ നോക്കി. ആ ന്യൂട്രി ഞാൻ മനസ്സിലാക്കി. അന്നേരം നമുക്ക് കാര്യം പിടികിട്ടി ഇത് സംഭവം കൊള്ളാന്ന്. അങ്ങനെ യൂസ് ചെയ്തപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ട് സാധനത്തിന്, മറ്റേ കീടാണുക്കളൊന്നും വരുന്നില്ല, നല്ല വളർച്ചയുണ്ട്. കുറച്ച് പേര് ഞാനിത് ഉപയോഗിച്ച് ഏത് വളമാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇത്ര വളർച്ചയുണ്ടെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നുള്ള സാധനം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ജനങ്ങളിലോട്ട് അത് എത്തിക്കാൻ വേണ്ടി അതിന്റെ ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് രണ്ടാമത് വളം ഓർഡർ കൊടുത്തിട്ട് വന്നതാണ്. അത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
വിനിച്ചേട്ടൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇത് കർഷകർക്ക് ഇതൊരു പരസ്യമോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഒന്നോ ആയിട്ട് നിങ്ങൾ എടുക്കരുത്. ഗുണം കിട്ടിയ ഒരു കർഷകന്റെ അനുഭവമാണ് അത് മറ്റ് കർഷകരിലേക്ക് എത്തിക്കുന്നതിന്റെ ഒരു സാക്ഷ്യപത്രമാണിത്.
ആ ആ
കാരണം ഇതൊരു പരസ്യമായിട്ടല്ല ഇത് നിങ്ങളിത് ചിത്രീകരിക്കേണ്ടത്. നമ്മൾ ഈ എന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കർഷകരുടെ നേരിട്ടുള്ള അനുഭവങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൽ വേറെ പരസ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊന്നുമില്ല. കർഷകർക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് നേരിട്ട് എത്തിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ വിളകൾക്ക് വളരെ മികച്ച രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ
ഒരുപക്ഷെ വിൻചേട്ടാ, ഇതിന്റെ ലേബർ കോസ്റ്റ് കാര്യങ്ങളൊക്കെ എന്താണ് സാറിന് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു മാറ്റം എന്താണ്
ലേബർ ഇപ്പൊ ഒരു വർഷമായിട്ട് എനിക്ക് ഇത്ര സ്ഥലത്ത് എനിക്ക് ആകെ ഇപ്പൊ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് എടുക്കുന്നത്. 4200 രൂപ എനിക്ക് മുടക്ക് വന്നിട്ടു.
ഈ ഒരു ഹെക്ടറിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്?
ആ ആ ആകെ ചെലവ് അത്രേ വന്നിട്ടുള്ളൂ.
അപ്പൊ ഇത്രയും അത്ര
അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ചെലവ്, പണിക്കൂലി, മറ്റ് വളങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നതിന്റെ കൂലി, മറ്റ് ഇതിപ്പോ നമ്മൾ ബാഗിലാണ് ഇവിടത്തേക്ക് എത്തിച്ചത് അല്ലെ?
ആ ആ ആ
അപ്പോ മറ്റ് വളങ്ങൾ ഇവിടെ എത്തിക്കുന്നതിന്റെ പണിക്കൂലി, അതുപോലെ തന്നെ മറ്റ് രീതിയിൽ ആൾക്കാർക്ക് പിന്നെ ഇടേണ്ട കൂലി, തടം തുറക്കല് തുടങ്ങിയ കുറെ ചെലവുകൾ നമുക്ക് വരുന്നുണ്ട് ഇന്നത്തെ കാർഷിക മേഖലയിൽ.
ആ
അതുകൊണ്ട് തന്നെയാണ് കർഷകരൊക്കെ ഒരു പരിധി വരെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ലേബർ കോസ്റ്റ് കൂടുതലായിട്ട് വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ.
ആ
നമ്മുടെ ഈ വളപ്രയോഗം ഉപയോഗിക്കുമ്പോൾ ലേബർ കോസ്റ്റിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്
ലേബർ ഇത് നമ്മൾ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കേസേ ഉള്ളൂ. നമ്മൾ ഇതിന്റെ ഒരു കൂടുതൽ റിസൾട്ട് കിട്ടണ എൻ്റെ ഒരു അനുഭവം വെച്ച് ചോട്ടിൽ സോയിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം, പിന്നെ പോളിയാർ സ്പ്രേ ആയിട്ട് കൊടുക്കണം. ഈ രണ്ട് രീതിയിൽ ഞാൻ ചെയ്തു പോകുന്നു.
ചെയ്തു പോകുന്നത്? അപ്പൊ നമുക്ക് സാധാരണ 2 ലേബർ വേണ്ടെടുത്ത് നമുക്ക് ഒരു ലേബറിനെ കൊണ്ടുതന്നെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ പിന്നെ ഞാൻ ഇത്ര സ്ഥലത്ത് ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് എൻ്റെ പരിപാടി കഴിയും, തീർന്നു.
വളപ്രയോഗം തീർന്നു. രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ വളപ്രയോഗം ചെയ്ത് നമ്മൾ ഫ്രീ ആയി അടുത്ത പണിയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റുന്നുള്ളത്.
ആ ആ പിന്നെ കഴിവതും എൻ്റെ ഒരു അഭിപ്രായം വെച്ച് രാവിലെയും അല്ല വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, രാവിലെ വൈകുന്നേരം തന്നെയാണ് ചെയ്യേണ്ടത്.
ആ ആ
അതികഠിനമായ ചൂടിൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്, കാരണം മണ്ണിൽ ഈർപ്പം വേണം. ഇത് ബാക്ടീരിയൽ ബേസ് ആയിട്ടുള്ള ഒരു വളമാണ്.
ആ
പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ വിൻസാറിന് കിട്ടിയ ഒരു അനുഭവമാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിച്ചത് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും കർഷകരിലുള്ള ഒരു അഭ്യർത്ഥന എന്താണ് ഈ വളങ്ങളെ കുറിച്ച്?
പിന്നെ തീർച്ചയായും സാധാരണ നമ്മളൊരു കർഷകരോട് പറയുമ്പോഴത്തേക്ക് അവർ പറയും ഇത് ഒരു ലിറ്റർ സാധനത്തിന്റെ അകത്ത് എങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നതെന്ന് ചോദിക്കും. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഇത്രയും മുഴുപ്പുള്ള ഒരു ആറ്റം ബോംബ് ഒരു ലോകം തകർത്ത് പറയും. അതൊക്കെ ടെക്നോളജിയാണ്. ആ ടെക്നോളജിക്ക് അനുസരിച്ച് നമ്മൾ നീക്കണം. ഇതിൻ്റെ അകത്ത് ഞാൻ പഠിച്ചൊരു ബാക്ടീരിയസ് ആണ് ഇതിൻ്റെ അകത്ത്. അപ്പൊ അതിൻ്റെ ഒരു കണ്ടന്റ് നമ്മുടെ മണ്ണിലോട്ട് കയറും. അപ്പൊ അത് ചെടികൾ സ്വാംശീകരിക്കും. അങ്ങനെ അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടും.
തീർച്ചയായും. അതായത് മറ്റൊന്നല്ല, നാച്ചുറൽ ആയിട്ട് സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
ആ
കാരണം നമ്മൾ രാസവളം കൊടുക്കുമ്പോൾ കൃത്രിമമായിട്ട് കൊടുക്കുക എന്ന് പറയാറുണ്ട്.
ആ ആ
അപ്പൊ അതല്ലാതെ നാച്ചുറൽ ആയിട്ട് സസ്യങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള ഘടകങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
രാസവളത്തെ പറ്റി ഞാൻ പറയാം. രാസവളം എന്ന് പറയുന്ന ഒരു പില്ലറായിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ മണ്ണിലുള്ള ആ ആ
പില്ലറല്ല, അതിന് ഞാൻ വിളിച്ചിട്ട് ഞാൻ പൊതുവെ പറയാറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടന്നതിന് തുല്യമാണെന്ന് പറയാറുണ്ട്.
അതെ അതെ ശരിയാ.
കൃത്രിമമായി ശ്വാസം കൊടുക്കുക, അതൊരു സമയം കഴിയുമ്പോൾ അതിന്റെ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ ആ പൈപ്പ് എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ മരിക്കുന്നത് പോലെ ഈ സസ്യവും മരിച്ചു പോകും.
ആ ഇത്രയേ ഉള്ളൂ.
അപ്പൊ അത്തരത്തിലാണ് രാസവളം കൊടുക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ആ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷ്മജീവികൾ നഷ്ടപ്പെട്ടു പോകും അല്ലെ?
ആ, മണ്ണിര പോവും.
മണ്ണിര നഷ്ടപ്പെട്ടു പോകും.
ആ
ഈവൻ കുമ്മായം പോലും കൊടുക്കുമ്പോൾ അങ്ങനെയാണ്.
ആ,
സാറിപ്പോ ഒരു വർഷമായിട്ട് കുമ്മായം കയറ്റാറുണ്ടോ ഈ പറമ്പിലേക്ക്?
ഇല്ലില്ല, കുമ്മായം കാട്ടാറില്ല.
കുമ്മായം കയറ്റാറുണ്ട്. നമ്മുടെ ഈ വളങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
കാരണം നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ഈ 5 ദ്രാവക രൂപത്തിലുള്ള സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും എത്തുന്ന ഈ 5 ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കഴിഞ്ഞ ഒരു 10 മാസക്കാലമായിട്ടല്ലേ?
ആ, 10 മാസം കഴിഞ്ഞു.
10 മാസം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ആ,
രണ്ടാമത്തെ പ്രൊഡക്റ്റ് എടുക്കുന്നത്, മൂന്നാമത്തെ തവണയാണ് ഇത് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യും.
അത് ഫോളിയർ സ്പ്രേയും സോയിൽ ആപ്ലിക്കേഷനും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് വിനിച്ചേട്ടന്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് കർഷകർ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
വളരെ സിമ്പിളാണ്, നമ്മൾ ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും.
ചെറിയ വിളകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ അറിയാൻ പറ്റും.
ആ, അറിയാൻ പറ്റും.
പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് പ്ലാന്റിനും മറ്റ് രീതിയിലുള്ള വിളകൾക്കാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ അറിയാൻ പറ്റും.
ആ
തീർച്ചയായിട്ടും വിൻചേട്ടന്റെ ആ ഒരു റിക്വസ്റ്റ്, വിൻചേട്ടൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ തോട്ടം വന്ന് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വളങ്ങൾ ഉപയോഗിക്കാം.
ആ,
അതോടൊപ്പം തന്നെ വിൻചേട്ടന്റെ അനുഭവം നേരിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കാരണം വിൻചേട്ടൻ ഇത് ഉപയോഗിച്ച് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം കർഷകരിലേക്ക് ഇത് എത്തിക്കണമെന്ന അതിയായ ആഗ്രഹമാണ് അദ്ദേഹം. പല വളങ്ങൾ കൊടുക്കുന്ന ആളാണ്. ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്തെ പിന്നെ പറമ്പിലും അദ്ദേഹത്തെ റംബുട്ടാനൊക്കെ ഉണ്ട്. അതിനും നമ്മുടെ വളങ്ങളാണ് ഇപ്പൊ യൂസ് ചെയ്യുക. അത് 3 വർഷത്തിന് മുകളിലായില്ലേ ആ റംബുട്ടാൻ?
അത് 2 വർഷം കഴിഞ്ഞുള്ളൂ.
2 വർഷം കഴിഞ്ഞു ഈൽഡ് എടുത്തു.
2 വർഷം ഈൽഡ് എടുത്തു,
അപ്പോൾ ഒരു വർഷം കണ്ടിന്യൂസ് മറ്റു വളങ്ങൾ കൊടുത്തു.
മറ്റു വളങ്ങൾ ഉപയോഗിച്ചു.
പക്ഷെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അതിനും ഈൽഡ് എടുക്കുന്നതിന് നമ്മുടെ വളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് കൊഴിച്ചിലുണ്ടായില്ല.
ആ ഗ്രീനറി ഈ അഴുകല് ചീച്ചൽ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
മരത്തിന് നല്ല ഗ്രീനറി ഉണ്ട്. ആ, ഒന്നുമില്ല, ഒന്നുമില്ല. സാധാരണ റംബൂട്ടാൻ കർഷകർ അഭിമുഖീകരിക്കുന്ന മെയിൻ പ്രശ്നമാണ് ഒരു മഴ പെയ്യുമ്പോൾ ഈ മഴയ്ക്കകത്ത് ഈ അമളതയുണ്ട്, അമളത വരും.
ഫംഗസ്
ആദ്യത്തെ മഴയാകുമ്പോഴത്തേക്കും അന്നേരം ഇതിന് ഞെട്ട് പെട്ടെന്ന് ഒരു വെള്ളം വന്നിട്ട് പൊഴിഞ്ഞു പോകും.
ഫംഗസ് പെട്ടെന്ന് പിടിക്കും.
ആ, അത് മഴയ്ക്ക് മുമ്പ് നമ്മുടെ സാധനം യൂസ് ചെയ്ത് പെട്ടെന്ന് കായായി പെട്ടെന്ന് വിറ്റ് പൈസയാക്കും.
Okay okay. അപ്പൊ അതായത് പൈസ ഉള്ള സമയത്ത് കർഷകന് ഏറ്റവും നല്ല ഗുണം ഒരേ സമയത്ത് കായ്ക്കാനും പൂക്കാനും അതുപോലെ തന്നെ അതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി അല്ലെ
ഏ ആ ആ, ഞാൻ ആദ്യം ഒരു സംശയമായിരുന്നു ഇത് വല്ല ഹോർമോണോ കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് മനസ്സിലായി ബാക്ടീരിയ ബേസ് ആണ്, നാനോ ബേസ് ആണ്, ഇതൊക്കെ ലാബിൽ ഉണ്ടാക്കുന്നതാണെന്നൊക്കെ മനസ്സിലായി.
എല്ലാവർക്കും അതിന്റെ.
ഞാൻ ഇതിനെപ്പറ്റി
ചേട്ടാ, ഒരുപക്ഷെ ഇത് കണ്ടോണ്ടിരിക്കുന്ന എല്ലാ കർഷകർക്കും ആ ഒരു ഇതുണ്ട്.
ആ ആ,
കാരണം കർഷകരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണ് അല്ലെ?
അതെ അതെ. ഉം.
പല തരത്തിലുള്ള വളങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ
അതിനനുസരിച്ച് വാങ്ങി ഉപയോഗിക്കുന്നു, വേണ്ടത്ര റിസൾട്ട് ലഭിക്കുന്നില്ല.
പിന്നെ
അതുപോലെ തന്നെ നമ്മുടെ വളങ്ങളും ചിലപ്പോൾ ഒരുപക്ഷെ ഇത് കാണാണ്ട് ഇത് യൂട്യൂബ് കാണുന്ന കർഷകർക്ക് ഒരു ഇതുണ്ടാവും, ഇതും അതുപോലെ തന്നെ ഒരു സാധനമല്ലേ എന്നല്ലേ.
ആ, അങ്ങനെ തോന്നും. ആ
പക്ഷെ അത് ഉപയോഗിക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുമ്പോൾ മാത്രമേ എന്താണ് ഇതിന്റെ മാറ്റങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റൂ.
ആ, ഞാൻ പിന്നെ ആദ്യം സാറ് പറഞ്ഞപ്പോ ഞാൻ ഒന്നോ രണ്ടോ വൃക്ഷങ്ങളെ മാറ്റി വെച്ചു. എന്നിട്ട് അതിനെ ആദ്യം യൂസ് ചെയ്തപ്പോ എനിക്ക് ആ റിസൾട്ട് കിട്ടി.
മനസ്സിലായി.
അതിന് ശേഷമാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അത് സാറ് പറഞ്ഞു നമുക്ക് എല്ലാം കൂടെ കലക്കി ഒഴിക്കാന്ന് പറഞ്ഞില്ലേ. ആ, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഒഴിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ സ്കൂട്ടായതാ.
ആ അപ്പൊ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നില്ല.
ഏ
പക്ഷെ വിൻചേട്ടൻ തന്നെ വിൻചേട്ടന്റെ ആ ഒരു ഐഡിയയിൽ രണ്ടെണ്ണം മാറ്റി വെക്കുകയും ബാക്കിയുള്ളതിനെ ഉപയോഗിക്കുകയും ചെയ്തു.
ആ,
അതിന്റെ റിസൾട്ടും ഇതിന്റെ റിസൾട്ടും താരതമ്യം ചെയ്തു.
അങ്ങനെ ആ, മൊത്തം യൂസ് ചെയ്യുന്നു.
അതിലൂടെ മാറ്റങ്ങൾ കണ്ടു. ഇപ്പൊ മൊത്തത്തിലല്ലേ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ മൊത്തത്തിൽ.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങൾ ഒരു സംശയത്തിനും നിൽക്കാതെ നിങ്ങൾക്ക് എത്ര തോട്ടമുണ്ടെങ്കിലും ഒരു ഭാഗമെങ്കിലും നിങ്ങൾ പല വളപ്രയോഗം ചെയ്യുന്ന ആളാണ്. ഞാൻ 5 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒറ്റ വളങ്ങൾ മാത്രം ചെയ്യുന്നുള്ളൂ, ഈ ഒരു വളം മാത്രം, റബ്ബർ, കവുങ്ങ്, തെങ്ങ്.
ആ ആ
അപ്പോ ബാക്കിയുള്ള ഇപ്പൊ ഓരോ കർഷകനായാലും ഇപ്പൊ വിൻചേട്ടനായാൽ പോലും ഓരോ തവണ വാങ്ങിക്കുമ്പോഴും വളങ്ങൾ മാറി മാറിയല്ലേ വാങ്ങിക്കുക.
അതെ,
പക്ഷെ ഇതിലൊന്നും വേണ്ട, ഒറ്റ വളങ്ങൾ മാത്രം സസ്യത്തിന് മതി. അത് മണ്ണിനെയും സസ്യത്തിന്റെ ആരോഗ്യത്തെയും ഒക്കെ ദൃഢപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ബിനുചേട്ടന്റെ ഒരു അനുഭവം ഉള്ളത്.
ഇത് ഓരോ അനുഭവമാണ്. പിന്നെ ഒരു ഈർപ്പം ഉള്ളപ്പോൾ നമ്മൾ ചെയ്യാവുള്ളൂ. എന്റെ ഒരു അനുഭവം ആ ഈർപ്പം വേണം.
മണ്ണിൽ ഈർപ്പം വേണം, തീർച്ചയായും തീർച്ചയായും മണ്ണിൽ ഈർപ്പം വേണം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മോ ബക്കറ്റോ അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്.
ആ
അപ്പൊ അതൊക്കെ നമുക്ക് അണുവിമുക്തമാക്കിയതിന് ശേഷം വേണം യൂസ് ചെയ്യാൻ.
കാരണം ബാക്ടീരിയ ബേസ് അല്ലേ.
കാരണം ബാക്ടീരിയൽ ബേസ് ആണ്, ഒരു ജൈവാണുവാണ്, ഒരു ഓർഗാനിക് ആണ്.
ആ
നമുക്ക് മണ്ണിനോ മനുഷ്യനോ യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളോട് ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, നിങ്ങളത് ഉപയോഗിക്കുക.
പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറയാം. ഈ ബാക്ടീരിയ നമ്മുടെ മണ്ണിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് വാട്ടർ ഹോൾഡിംഗ് ഒക്കെ കൂടുതലാണ്, വെള്ളമൊക്കെ പിടിച്ചു വെക്കും.
അതുകൊണ്ടാണ് വെള്ളം പിടിച്ചു വെക്കുന്ന മണ്ണിൽ ഈർപ്പത്തെ നിലനിർത്താൻ വേണ്ടി സാധിക്കും.
ആ നിലനിർത്തും. അതിന് ഉപയോഗിക്കുന്ന ബാക്ടീരിയ മെത്തലോ ബാക്ടീരിയ ബാക്ടീരിയ ഉണ്ട്.
അതുകൊണ്ടാണ്
ഇത് ഞാനത് പഠിച്ച നെറ്റിലൊക്കെ നോക്കിയായിരുന്നു.
അതെ അതെ
അങ്ങനെ അതിന്റെ കണ്ടന്റ് ഒക്കെ കുറച്ച് കിട്ടും. മൊത്തമൊന്നും കമ്പനി പുറത്ത് വിട്ടിട്ടില്ല, കുറച്ചൊക്കെ മനസ്സിലാക്കി. അതുകൊണ്ട് പറഞ്ഞ.
അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിൽ വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ കഴിഞ്ഞ വർഷം ഉഷ്ണ തരംഗമായിരുന്നു അല്ലെ, ഭയങ്കര ചൂടായിരുന്നു.
ആ
ആ ചൂടിനെ പോലും പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ സാധിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ വിപ്ലവമായ മാറ്റങ്ങളാണ് ഇതിലൂടെ ഉണ്ടാവുന്നത്. നിങ്ങളിത് ഉപയോഗിക്കണം, ഉപയോഗിച്ച് നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കണം.
പിന്നെ എന്താ പറയുക, 24 വർഷമായില്ലേ കമ്പനി തുടങ്ങിയിട്ട്.
തീർച്ചയായിട്ടും 24 വർഷമായി, തീർച്ചയായും 24 വർഷമായി എന്നുള്ളത് മാത്രമല്ല ചേട്ടാ, 24 വർഷമായിട്ട് ഇന്ത്യയിലെ 24 സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ തട്ടിപ്പാണെ പണ്ടേ പൊട്ടിപ്പോലായിരുന്നോ? ആ ആ ഉണ്ടല്ലേ.
അതുപോലെ തന്നെ ഏകദേശം 10 പിന്നെ മില്യൺ കർഷകരിലധികം ഇത് യൂസ് ചെയ്ത് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇന്ന് ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്.
ആ ആ
US-ലെ, അമേരിക്കയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഓർഗാനിക് രാജ്യമായ അമേരിക്കയിലെ ഗ്രേഡ് 1 ആയിട്ട് അംഗീകരിച്ച ഉൽപ്പന്നമാണ്.
ഉം.
അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ 80-ലധികം രാഷ്ട്രങ്ങളുടെ ഓർഗാനിക് സർട്ടിഫിക്കേഷനായ ഇക്കോസെർട്ടിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്.
ആ
DSIR-ന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെയും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെയും അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ 100% ഗ്യാരണ്ടിയോട് നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഇന്ന് കേരളം മുഴുവൻ കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്.
ആ
അത് നിങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും വിനിച്ചേട്ടന്റെ ആ ഒരു അനുഭവം കർഷകരിലേക്ക് വീണ്ടും എത്തിക്കുന്നതിനും തീർച്ചയായും വിനിച്ചേട്ടന്റെ ഒരു വാക്കുണ്ട്, ബയോഫിറ്റിന്റെ വളങ്ങൾ ഫുൾ ഫിറ്റ് ആണ്.
ആ ഇത് കത്തിപ്പടരട്ടെ, എല്ലാവരും യൂസ് ചെയ്യട്ടെ, യൂസ് ചെയ്യട്ടെ. ഫുൾ ഫിറ്റ് ആണ്.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ആ ഫുൾ ഫിറ്റ് ആണ്.
ബയോഫിറ്റിന്റെ വളങ്ങൾ യെസ്, എല്ലാ വിളകൾക്കും ഫിറ്റ് ആണ് നമ്മുടെ ബയോഫിറ്റിന്റെ വളങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ആ
ചെലവ് കുറച്ച് ഈ നമുക്ക് പുതിയ ഒരു കാർഷിക ഓർഗാനിക് സംസ്കാരത്തെ പടുത്തുയർത്താമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മിനിസ്റ്റേട്ടൻ ഇവിടെ കൈകോർക്കുകയാണ്. പുതിയ ഒരു മാറ്റത്തിനായി, കാർഷിക മേഖലയിലെ പുതിയൊരു മാറ്റത്തിനായി നിങ്ങൾക്ക് നമ്മുടെ കൂടെ ചേരാം.
ആ
കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്പർ ഇവിടെ കൊടുക്കുന്നു. Good bye. പിന്നെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thank you.
Number എന്ന് പറയട്ടെ.
ആ നമ്പർ
എന്റെ My number is 9526270595. Vinu from Kannur.
Vinu from Kannur, കരുവഞ്ചാലുള്ള സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ കൊടുത്തു. അത് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് വിടുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക, യൂസ് ചെയ്യുക.
ഡൗട്ട് ഉണ്ട് എന്നെ വിളിക്കുക, ഞാൻ അറ്റ് എനി ടൈം.
വിൻചേട്ടൻ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിക്കാം, വിൻചേട്ടനെ വിളിക്കാം, അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഇത് ഉപയോഗിക്കുന്നവരുടെ നമ്പറൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയൊരു മാറ്റത്തിനായി നമ്മൾ ഇവിടെ കൈകോർത്തതുപോലെ, ഞാനും വിനിച്ചേട്ടനും കൈകോർത്തതുപോലെ നിങ്ങൾക്കും നമ്മളോട് ഇവിടെ ജോയിൻ ചെയ്യാം പുതിയൊരു മാറ്റത്തിനായി എന്ന് സൂചിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, done.